സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമായ സഹായം ചെയ്തു തരിക. ഇതിൻ്റെ സംഭാവനകൾ നിങ്ങൾ നൽകണം, എങ്കിൽ മാത്രമേ ഈ ചാനൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കണം. എൺപത്തൊമ്പത് രൂപ അടച്ചാൽ സിൽവർ മെമ്പർഷിപ്പ് എടുക്കാം. നിങ്ങൾ ജോയിൻ എന്ന ബട്ടണിൽ അടിച്ചാൽ മതി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ജോയിൻ എന്ന ബട്ടൺ കൊണ്ട് അതിനകത്ത് അടിച്ചാൽ മതി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് പിന്നെ സിൽവർ ഗോൾഡ് മെമ്പർഷിപ്പാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് പിന്നെ ഡയമണ്ട് മെമ്പർഷിപ്പാണ്. അപ്പോൾ എന്തായാലും വിവിധ തരത്തിലുള്ള മെമ്പർഷിപ്പ് കിട്ടും. ഇനി വിഷയത്തിലേക്ക് വരാം. ജി എസ് ടി കുറച്ചിരിക്കുകയാണ്. ജി എസ് ടി കുറച്ചപ്പോൾ എന്തൊക്കെ ഗുണമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കണം, നന്നായിരിക്കും. ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. ടോയ്സ് സ്പോർട്സ് ഐറ്റം മുതൽ കളിപ്പാട്ടം മുതൽ സ്പോർട്സ് ഐറ്റത്തിന് പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ടുണ്ട്. Toys, playing cards, chess board, carrom board, other board games, ludo, sports goods. അപ്പോൾ സ്പോർട്സ് ഇനിയിപ്പം സീരിയസ് ആയിട്ട് രാജ്യത്ത് വളർത്താനുള്ള ഒരു പരിപാടി. ഒരു ഒന്നേ പോയിൻറ്റ് എട്ട് എട്ട് ക്രോർ കോടി ടൂ വീലറാണ് ഓരോ വർഷവും വിറ്റ് പോകുന്നത്. അതിൻ്റെ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു. വലിയ വിലയാണ് ബൈക്കിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൂ വീലറിൻ്റെ കോസ്റ്റ് കുറയും. ബൈക്ക് ഞാൻ പറയും, മറ്റ് ടൂ വീലറിനെ കുറയും. പിന്നെ അതുപോലെ അടുത്ത് വരാൻ പോകുന്ന വേറെ വിഷയം, ത്രീ വീലറുകളുണ്ട്. അതായത് നമ്മൾ ആട്ടോ പോലുള്ള സംവിധാനങ്ങൾ, അതിൽ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് പോകും. അതും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണുള്ളത്. അതുപോലെ തന്നെ cutmakes, microchip material afford microchip materials പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോകും. അതുപോലെ തന്നെ കോണ്ടാക്റ്റ് ലെൻസ്, ലെൻസുകൾ, നമ്മൾ കണ്ണാടികൾ, സ്പെക്ടക്കിൾസ്, ഫ്രെയിം, ഇതെല്ലാം പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോകും. അടുക്കള ഉൽപ്പന്നങ്ങൾ, table ware, kitchen ware, household toilet articles made, iron, steel, copper, aluminium, ഇതെല്ലാം പന്ത്രണ്ട് ശതമാനത്തിൽ അഞ്ച് ശതമാനം, ഏഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയല്ല. കെട്ടിടം വയ്ക്കുന്നവർക്കൊക്കെ വലിയ ഇളവാണ് വരാൻ പോകുന്നത്. ഐസ്ക്രീമും ഫ്രോസൺ ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോകും. അത് ഐസ്ക്രീമൊക്കെ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഐസ്ക്രീമൊക്കെ കുടിക്കാം. എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ കുടിച്ച് നമുക്ക് രണ്ട് തള്ളു തള്ളാം. വേണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് തെറിയൊക്കെ പറയാം, പറയാനുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. എല്ലാവരും ഐസ്ക്രീം കുടിക്കുക, എൻജോയ് ഐസ്ക്രീം ധാരാളമായി വാങ്ങി കുടിക്കുക. അതുപോലെ തന്നെ നട്ട്സ്, ആ ഐസ്ക്രീം മാത്രമല്ലല്ലോ, നട്ട്സും കഴിക്കാമല്ലോ, വെള്ളം അടിക്കണവർക്കൊക്കെ നല്ല സുഖമല്ലേ? നട്ട്സൊക്കെ വാങ്ങിച്ച് വെച്ച് അടിച്ച് ഫിറ്റാവാം. പന്ത്രണ്ട് ശതമാനത്തിന് അഞ്ച് ശതമാനമാണ് കുറച്ചിരിക്കുന്നത്. അഞ്ച് ശതമാനത്തിലേക്കാണ് കുറയ്ക്കുക, ഏഴ് ശതമാനമാണ് കുറച്ചിരിക്കുന്നത്, പകുതിയല്ല, അതിനേക്കാൾ കുറച്ചിരിക്കുകയാണ്. എന്തൊരു സുഖമാണ് ഇനിയിപ്പോൾ നട്ട്സൊക്കെ വാങ്ങിച്ച് തിന്നുക. പിന്നെ അതുപോലെ പിസ്ത പിസ്ത നട്ട്, കോള നട്ട്സ് എല്ലാം വാങ്ങിച്ച് തിന്നാന്നേ. ഈ ഗ്രീൻ എനർജി എന്ന് പറഞ്ഞ് സോളാർ പാനൽ, ആ അതിലും വന്നപ്പോൾ ഞാൻ വീട്ടിൽ സോളാർ വച്ച് പോയി, അല്ലെങ്കിൽ പിന്നെ അത് കിട്ടുമോ ഇനി കിട്ടുമോ എന്നറിയില്ല. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു മെയിൽ അയച്ചു നോക്കാം. സോളാർ പാനൽ, ലാമ്പ്, അതുപോലെ P V cell, wind mill, biogas plant, solar cooker, solar water heater എല്ലാം പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോയി. അതുപോലെ തന്നെ ചൊ ആഹാ ചോക്ലേറ്റ്, പിള്ളേരെയൊക്കെ നല്ല കാലമാണല്ലോ ഇനിയിപ്പോൾ ബേക്കറിയുടെയൊക്കെ ചോക്ലേറ്റ്, കൊക്ക ഐറ്റം ഇല്ല, കൊക്ക പൗഡർ, കൊക്ക ബട്ടർ എല്ലാം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോയി. ഇത് പൊളിക്കും കേട്ടോ. നമ്മൾ ട്രംപിനുള്ള അടിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ബ്രീങ് അതിൽ സേവിങ്സിൻ്റെ പോകുമ്പോൾ ഇൻസ്റ്റൻറ്റ് ടീ, ചായയൊക്കെ നന്നായിട്ട് കുടിക്കാം കേട്ടോ, അടിപൊളി. Tea premixes, tea extracts, iced tea powders എല്ലാം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോയി. എത്ര വലിയ ഇളവാണെന്ന് നോക്കൂ. അത് പോയിട്ട് ഹെൽത്തി ഐറ്റംസ് ഉണ്ടല്ലോ, നമുക്ക് ജിമ്മിലൊക്കെ പോണ സ്ഥലമുണ്ടല്ലോ, അതും പതിനെട്ടിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ പിള്ളേരെല്ലാം നല്ല ജിമ്മിൽ വരും. ബ്രെഡ്, ആ എല്ലാം ഉണ്ട് കേട്ടോ. കക്കാര പ്ലെയിൻ ചാപ്റ്റർ റൊട്ടി പതിനെട്ടിൽ നിന്ന് നേരെ അഞ്ചിലേക്ക് ചാടിയിട്ടുണ്ട്. പൊറാത്ത, അതുപോലുള്ള അതർ ഇന്ത്യൻ ബ്രെഡ് എല്ലാം അതും പതിനെട്ടിൽ നിന്ന്. അപ്പോൾ ഇനിയിപ്പം പൊറോട്ട വാങ്ങിച്ചടിക്കാം, ഐസ്ക്രീം കുടിക്കാം, ജിമ്മിൽ പോവാം, കാറ് വാങ്ങാം, സ്കൂട്ടർ വാങ്ങാം, എല്ലാം ചെയ്യാം കേട്ടോ, അടിച്ച് പൊളിക്കാം. ആ അപ്പോൾ അടുത്ത എല്ലാം പിന്നെ tractor, tractor tyre, drip irrigation system, agricultural system ഇതെല്ലാം പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നൊക്കെ അഞ്ച് ശതമാനത്തിലേക്ക് വന്നു. നെക്സ്റ്റ് ജനറേഷൻ്റെ റിഫോംസ് ഐറ്റംസ് എല്ലാം ജി എസ് ടി ഇല്ലാത്ത രീതിയിലേക്ക് പോയിരിക്കുന്നു. അതായത് സ്റ്റേഷനറി ഐറ്റംസ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ജി എസ് ടി ഫ്രീ ആക്കിയിരിക്കുകയാണ്. അപ്പം ആളുകളിൻ്റെ കുട്ടികളൊക്കെ വാങ്ങിച്ച് നല്ല ഇത് നമുക്ക് പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ശതമാനം അഞ്ച് ശതമാനമൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ഐറ്റംസ്, ബുക്സ് അതുപോലുള്ള ഐറ്റംസിന് G S T free. Dairy farm, ഓ dairy ഫാമിന് ഇനിയിപ്പം ജി എസ് ടി ഇല്ല. ആ U U H T milk ചെന്ന എന്ന് പറയുന്നതിനകത്ത് അഞ്ച് ശതമാനമായിരുന്നു ജി എസ് ടി, ഇനിയിപ്പോൾ ജി എസ് ടി ഇല്ല. പനീർ അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്നു, ജി എസ് ടി ഇല്ല. ബട്ടർ ഗീ പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നു, ജി എസ് ടി ഇല്ല. മിൽക്ക് ഗെയിൻ ക്യാൻസ് പന്ത്രണ്ട് ശതമാനമായിരുന്നു, അഞ്ച് ശതമാനമാക്കി. അതുപോലെ തന്നെ എയർ കണ്ടീഷണർ, ഓ അതും വെച്ച് പോയി വീട്ടിലൊരെണ്ണം, ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി. ടി വി ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനം. ഡിഷ് വാഷ് ഇരുപത്തെട്ടിൽ നിന്ന് പതിനാ ഇനിയിപ്പോൾ അത് വാങ്ങിക്കാം. അഫോർഡബിൾ അപ്ലയൻസസ്, അടുത്ത എയർ കണ്ടീഷണർ ഇരുപത്തെട്ട് പതിനെട്ട് അത് നമ്മൾ പറഞ്ഞു.
അതുപോലെ തന്നെ എന്താണ് ഓ പിന്നെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പന്ത്രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് പോയി. അതിന് ക്രാഫ്റ്റുകാരെ കൊണ്ട് ഹാൻഡിക്രാഫ്റ്റ്സ് അതൊക്കെ വലുതായിട്ട് വരും കേട്ടോ. ഇന്ത്യ ഇന്ത്യ മറ്റൊരു ഇന്ത്യ ആകും. എന്തൊരു നല്ല തീരുമാനമാണ്. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് പോയി. മറ്റേ അതുപോലെ തന്നെ പെയിൻറ്റ് പോലുള്ള വസ്തുക്കൾ, മെറ്റൽ, ലെതർ ലെതർ വസ്തു ഉൽപ്പന്നങ്ങളൊക്കെ പന്ത്രണ്ട് ശതമാനത്തിൽ അഞ്ച് ശതമാനത്തിൽ പോയി. പിന്നെ അതുപോലെ തന്നെ ഇതെന്തിനാ പറയുന്നത്, ഹെൽത്ത് കെയർ, ഡ്രഗ്, മെഡിസിൻ അതെല്ലാം പന്ത്രണ്ട് ശതമാനം. ഇപ്പോൾ കാരണം ഈ ഐസ്ക്രീം വാങ്ങിച്ചടിച്ച് ബെറോട്ടയൊക്കെ അടിച്ച് കഴിയുമ്പോൾ അസുഖം കൂടും, ബി പി ഷുഗറൊക്കെ കൂടും. അപ്പോൾ പിന്നെ ആശുപത്രി പോകേണ്ടി വരും. മെഡിസിൻ വാങ്ങിക്കാൻ പോയാൽ ഇത് കൊള്ളാം, ഇതൊരു തന്ത്രമാണ് കേട്ടോ. മെഡിസിൻ വാങ്ങിക്കാൻ പോയാൽ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക്. മെഡിക്കൽ ഡിവൈസസ് എല്ലാം അതൊക്കെ വളരെ വലിയ മാറ്റമാണ്. സ്പെക്ടക്കിൾസ്, കോൺടാക്ട് ലെൻസ് എല്ലാം പന്ത്രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് പോയി. ഇൻഡിവിജ്വൽ ലൈഫ് ഹെൽത്ത് ഇൻഷുറൻസിന് പതിനെട്ട് ശതമാനമായിരുന്നു ജി എസ് ടി, ഇനി ജി എസ് ടി ഇല്ല. അങ്ങനെ individual health insurance G S T ഇല്ല, പതിനെട്ട് ശതമാനം. ലൈഫ് ഇൻഷുറൻസ് പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കണമായിരുന്നു നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പം പൈസ കൊടുക്കണ്ട, നില്ലാണ്. അങ്ങനെ commute become cheaper with next generation പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനം, ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ടിൽ നിന്ന് വേറൊരു പതിനെട്ട് ശതമാനം. അങ്ങനെ പിന്നെ അങ്ങനെ ചുരുക്കത്തിൽ പന്ത്രണ്ടിൽ നിന്ന് അഞ്ചിലേക്കും ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടിലേക്കും ഈ സാധന ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഈ മാറ്റം നമുക്ക് കാണാതിരുന്നുകൂടാ. രാജ്യത്താളുകൾ വാങ്ങിക്കോളിൻ, അർമാദിച്ചോളിൻ, ഒരുപാട് വാങ്ങി കഴിച്ചോളൂ, മെഡിസിൻ വാങ്ങി കഴിച്ചോളൂ. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ വലുതാകട്ടെ, പാവങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടട്ടെ.